ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു ഷക്കീല. സൂപ്പർ താരചിത്രങ്ങൾക്ക് പോലും അക്കാലത്ത് വലിയ വെല്ലുവിളിയായിരുന്നു ഷക്കീല ചിത്രങ്ങൾ. പ്രമുഖ താരങ്ങളുടെ മലയാള സിനിമകൾ തുടരെ പരാജയപ്പെട്ട് മലയാള സിനിമാ ലോകം സാമ്പത്തികമായി മോശം അവസ്ഥയിൽ നിൽക്കെയാണ് ഷക്കീലയുടെ സിനിമകൾ തരംഗമാവുന്നത്. വൻ ജനാവലി ഷക്കീലയുടെ സിനിമകൾക്കെത്തി. അന്ന് ഷക്കീല എന്ന പേര് പലപ്പോഴും മുഖ്യധാരയിൽ ഒരു മോശം ഇമേജിൽ അറിയപ്പെട്ടു. സിൽക്ക് സ്മിതയ്ക്ക് ശേഷമാണ് ഷക്കീല ബി ബി ഗ്രേഡ് സിനിമകളിൽ തിളങ്ങുന്നത്. നല്ല സിനിമകളുടെ ഭാഗമാവണമെന്ന് ഷക്കീല ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഷക്കീലയ്ക്ക് വന്നില്ല. ഡ്യൂപ്പിനെ വെച്ച് രംഗങ്ങൾ ചിത്രീകരിച്ച് ഇത് ഷക്കീലയെന്ന പേരിൽ തിയേറ്ററുകളിലെത്തുന്ന സാഹചര്യവും ഉണ്ടായി. ഇതോടെയാണ് മലയാള സിനിമകളിൽ നിന്നും മാറി നിൽക്കാൻ ഷക്കീല തീരുമാനിച്ചത്. ഇപ്പോഴിതാ നടി ഷക്കീലയെ വളർത്തുമകൾ ശീതൾ ആക്രമിച്ചുവെന്ന് പരാതി വന്നിരിക്കുകയാണ്. കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് മർദ്ദിച്ചതെന്നും ഷക്കീലയുടെ അഭിഭാഷക സൗന്ദര്യയ്ക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ചെന്നൈയിലെ യുണൈറ്റഡ് ഇന്ത്യ കോളനിയിൽ താമസിക്കുന്ന ഷക്കീല സഹോദരപുത്രിയായ ശീതളിനെ ആറ് മാസം മുതൽ ദത്തെടുത്ത് വളർത്തുകയാണ്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിൽ വഴക്കുണ്ടായി. തർക്കത്തിനിടെ ഷക്കീലയെ ആക്രമിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം ശീതൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോവുകയായിരുന്നു. ശീതൾ തന്നെ മർദ്ദിച്ച വിവരം ഷക്കീല സുഹൃത്തായ നർമ്മദയോട് പങ്കുവയ്ക്കുകയും തുടർന്ന് അഭിഭാഷകയായ സൗന്ദര്യയെ അറിയിക്കുകയുമായിരുന്നു. പ്രശ്നം സംസാരിച്ച് തീർക്കുന്നതിനായി സൗന്ദര്യ ശീതളിനെ ഫോണിൽ വിളിച്ചപ്പോഴും ഇവർ അധിക്ഷേപിച്ച് സംസാരിച്ചു. തുടർന്ന് വീട്ടിലെത്തിയ ശീതളും അമ്മ ശശിയും സഹോദരി ജമീലയും ഷക്കീലയെയും അഭിഭാഷകയെയും ആക്രമിക്കുകയായിരുന്നു. സംസാരിക്കുന്നതിനിടെ ശീതൾ ട്രേ എടുത്ത് ഷക്കീലയുടെ തലയിൽ അടിച്ചുവെന്നും ശീതളിന്റെ അമ്മ സൗന്ദര്യയുടെ കൈ കടിച്ചുമുറിച്ചുവെന്നും പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ആക്രമണത്തെ തുടർന്ന് ഷക്കീലയും അഭിഭാഷകയും കോടമ്പാക്കം പോലീസിൽ പരാതി നൽകി. പ്രാഥമികാന്വേഷണം നടത്തിയ പോലീസ് സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുകയാണ്. തന്നെ ഷക്കീല ആക്രമിച്ചതായും ശീതളും പരാതി നൽകി. വിശദമായ സംഭവം അന്വേഷിക്കുകയാണെന്നും തുടർ നടപടികൾ കൈക്കൊള്ളുന്നുവെന്നും പോലീസ് അറിയിച്ചു.